2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സർക്കാർ രൂപീകരണം ലക്ഷ്യം വെച്ചാണ് BJP മത്സരിക്കുന്നതെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMIT SHAH പ്രഖ്യാപിച്ചിരുന്നതാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ 21,000 വാർഡുകളിൽ മത്സരിച്ച് 25 ശതമാനത്തിലേറെ വോട്ട് നേടി നിയമസഭയിലേക്കുള്ള അടിത്തറ ഭദ്രമാക്കുകയാണ് ലക്ഷ്യം. ഇതിനായി വമ്പൻ പദ്ധതികളാണ് ദേശീയ തലത്തിൽ നടക്കുന്നത്. ബീഹാർ, കേരള നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ പടിവാതിൽക്കലെത്തി നിൽക്കെ കേന്ദ്രമന്ത്രി സഭാ പുനഃസംഘടന ഉടൻ നടത്തും. രണ്ട് നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ കൂടി ലക്ഷ്യം വെച്ച് നടക്കുന്ന പുനഃസംഘടനയിൽ സംസ്ഥാനത്ത് നിന്നും അനിൽ ആന്റണിക്ക് സാധ്യത തെളിയുന്നുണ്ട്. സംസ്ഥാനത്ത് ക്രൈസ്തവ സഭകളെ ലക്ഷ്യം വെച്ച് നടത്തുന്ന നീക്കങ്ങൾക്ക് ഊർജം പകരുന്ന രീതിയിലാവും അനിലിന്റെ മന്ത്രിസഭാ പ്രവേശം. മുതിർന്ന കോൺഗ്രസ് നേതാവായ AK ആന്റണിയുടെ മകൻ കൂടിയായ അനിലിനെ ക്രൈസ്തവ സഭകളുമായുള്ള ബന്ധം ദൃഢമാക്കാൻ ഉപയോഗിക്കാനാവുമെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. നിലവിൽ സ്ഥാനമൊഴിഞ്ഞ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറിന് പകരം പുതിയ നിയമനം ബീഹാറിൽ നിന്നും നടന്നേക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിനു പുറമെ സംഘടനാ തലത്തിലും ചില നിയമനങ്ങൾക്ക് സാധ്യതയുണ്ട്. BJP ദേശീയ അധ്യക്ഷ പദവിയിലും പുതിയ അധ്യക്ഷൻ നിയമിതനാവും. JP Nadda സ്ഥാനമൊഴിയുന്നതോടെ പല പേരുകളും ഉയർന്നു കേൾക്കുന്നുണ്ട്. BJP ദേശീയ നേതൃത്വം വനിതാ അധ്യക്ഷയെ പരിഗണിക്കുന്നതായും സൂചനകളുണ്ട്. നിലവിൽ കേന്ദ്രമന്ത്രിയായ Nirmala Sitharaman പുറമെ D പുരന്ദരേശ്വരിയും പരിഗണനാ പട്ടികയിലുണ്ട്. സംസ്ഥാനത്ത് നിന്നും ദേശീയ സംഘടനാ തലപ്പത്തേക്ക് K SURENDRAN, V MURALEEDHARAN എന്നിവരിലൊരാൾ പരിഗണിക്കപ്പെട്ടേക്കുമെന്നും കരുതപ്പെടുന്നു. നിലവിൽ ഗോവ ഗവർണറായ ശ്രീധരൻപിള്ള സ്ഥാനമൊഴിഞ്ഞപ്പോൾ സദാനന്ദൻ മാസ്റ്ററെ പാർട്ടി രാജ്യസഭാ അംഗമായി നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഉപരാഷ്ട്രപതി പദവിയിലേക്ക് ബീഹാറിൽ നിന്നുള്ള ജനതാദൾ യുണൈറ്റഡ് നേതാവ് HARIVAMSH സിംഗിന്റെ പേര് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് സജീവമായി പരിഗണിക്കപ്പെടുന്നുണ്ടെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. സംസ്ഥാനത്ത് നിന്ന് മന്ത്രിസഭാ പുനഃസംഘടനയിൽ അനിൽ ആന്റണി കൂടി പരിഗണിക്കപ്പെട്ടാൽ 3 മന്ത്രിമാർ കേരളത്തിൽ നിന്ന് തന്നെ ഉണ്ടാകും. ഇതിനു പുറമെയാണ് ഒരു രാജ്യസഭാ അംഗത്തെ കൂടി സംസ്ഥാനത്തിന് നൽകിയത്. ഇതല്ലാതെ ഇനിയൊരു പാർലമെന്ററി പദവിക്ക് സാധ്യത കുറവാണെന്നും പറയപ്പെടുന്നുണ്ട്. എന്നാൽ മുൻ സംസ്ഥാന അധ്യക്ഷൻ K Surendran ഒരു പദവി പ്രതീക്ഷയുണ്ട്. അദ്ദേഹം അധ്യക്ഷ പദവി വഹിച്ച കാലത്താണ് തൃശൂരിൽ സുരേഷ് ഗോപിക്ക് വമ്പൻ ജയമുണ്ടാകുന്നത്. തന്നെയുമല്ല, ഈഴവരെ വ്യാപകമായി തഴഞ്ഞുവെന്ന ആരോപണം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സുരേന്ദ്രനിലൂടെ ഈഴവ വിഭാഗത്തിന്റെ പ്രാതിനിധ്യം അരക്കിട്ട് ഉറപ്പിക്കാനും പാർട്ടി കേന്ദ്ര നേതൃത്വത്തിന് സാധിക്കുമെന്നും കരുതപ്പെടുന്നു.